സനൽ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ബോവൻ ദീപ നായർ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തി രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പ്രിയം കുഞ്ചാക്കോബോവൻ ബെന്നു ബെന്നിയായി എത്തിയപ്പോൾ ദീപ നായർ ആനിയായി അന്നത്തെ കുട്ടികളായ അരുൺ അശ്വിൻ മഞ്ജിമ മോഹൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തി ഒരു ബോളിവുഡ് സിനിമയുടെ പുനരാവിഷ്കരണമാണ് ഈ ചിത്രം ഈ സിനിമയിലെ താരങ്ങൾ അന്നും ഇന്നും कुंजाको बोवे down, right. दीपा नायर मंचिमा मोहन I do. Dangerous times don't fly too high. Be sure to keep the mountain sight. Ashwin Thumbi. Fly from heaven if Love the world, but keep the sky on your mind. Fly